ഗെയിം അറിഞ്ഞ് കളിച്ചവൻ അനീഷ് ആയിരുന്നു എന്ന് നമ്മളൊക്കെ പറഞ്ഞപ്പോൾ പല ആൾക്കാരും പൊങ്കാലയിടുവാൻ വേണ്ടി വന്നു. ഇയാൾ അനീഷിന്റെ പി ആർ ആണെന്ന് പറഞ്ഞ് പലരും പള്ളു പറയാനെത്തി. അവരൊക്കെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കാണുമല്ലോ അല്ലേ? ബിഗ് ബോസ് തന്നെ അല്ല, ലാലേട്ടൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് അനീഷ് ആയിരുന്നു ശരിയെന്ന്. ത്യാഗികൾക്ക് വേണ്ടിയുള്ള ടാസ്ക് കാർഡിനകത്ത് എഴുതി വെച്ചിരുന്നത് ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അത് അക്ഷരം പ്രതി നിവർത്തിച്ചത് അയാളാണ്. മാത്രവുമല്ല, ഈ സീസൺ തീരുന്ന സമയം വരെ മിണ്ടാതിരിക്കണമെങ്കിൽ അതിന് ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് ഡെഡിക്കേറ്റ് ചെയ്തതും അയാൾ തന്നെയായിരുന്നു. അയാളെ ഏൽപ്പിച്ച ദൗത്യം അയാൾ ഭംഗിയായി ചെയ്തു. പക്ഷേ ആ ദൗത്യം ഏൽപ്പിച്ച ആൾക്കാർ മുഴുവനും അയാളുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടുവാൻ തുടങ്ങിയപ്പോഴും അയാൾ വിളിച്ചു പറഞ്ഞു, മരക്കഴുതകളെ, നിങ്ങൾ മനസ്സിലാക്കാത്തത് ഞാൻ മനസ്സിലാക്കി. ഞാൻ തലമണ്ടയുള്ളവനാണ്, ഞാൻ ചിന്തിച്ചാണ് തീരുമാനിച്ചത്. ഇപ്പോൾ മുതൽ ഈ സീസൺ തീരും വരെയും മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ കാർഡിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അത് ഏറ്റെടുത്തു. പക്ഷേ അത് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ബി ബി ഹൗസിനുള്ളിലുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയാതിരുന്നത് പോലെ തന്നെ ആ കളി കണ്ടുകൊണ്ട് നിന്ന പുറത്തുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർക്കും വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അനീഷാണ് കഴുത എന്ന് എല്ലാവരും വിശ്വസിച്ചു. ഇതിനിടയിൽ ബിഗ് ബോസ് പലയാവർത്തി പറഞ്ഞിരുന്നുവല്ലോ, ടാസ്ക് തുടങ്ങിയില്ല, സംസാരിക്കൂ എന്ന്. എന്നിട്ടെന്താണ് നീ സംസാരിക്കാതിരുന്നത്? നീയാണ് ഏറ്റവും വലിയ കഴുത, നീ വലിയ വിവരമുള്ളവനായിട്ട് അഭിനയിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ മറുപടി പറഞ്ഞത്, ഇത് ബിഗ് ബോസിന്റെ ഒരു ട്രിക്കി ഗെയിമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിനുള്ളിൽ ഒരപകടം ബിഗ് ബോസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അനീഷ് എന്താണോ പറഞ്ഞത്, അയാൾ എന്താണോ വിശ്വസിച്ചത്, അത് തന്നെയായിരുന്നു നൂറ് ശതമാനവും ശരിയെന്ന് ഇന്ന് ലാലേട്ടൻ തന്റെ വാക്കുകളിൽ കൂടി തെളിയിക്കുകയായിരുന്നു. അതെ, ത്യാഗിയായി മാറിയത്, ധൈര്യശാലിയായി മാറിയത് അനീഷ് തന്നെയായിരുന്നു. അയാൾ ആ ഗെയിമിനെ നോക്കിക്കണ്ട രീതി, അതിന്റെ പിൻപിൽ ബിഗ് ബോസ് എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അതെല്ലാം വേറിട്ട ചിന്തയിൽ കൂടി തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അനീഷിനെ എഴുതിത്തള്ളാൻ പറ്റില്ല. ആദ്യ ആഴ്ച വന്നു കയറിയ അനീഷ് അവിടെ ചൊറിയനായി മാറിയിട്ടുണ്ടെങ്കിൽ, രണ്ടാമത്തെ ആഴ്ച അയാൾ ഉൾവലിഞ്ഞവനായി മാറിയിട്ടുണ്ടെങ്കിൽ, മൂന്നാമത്തെ ആഴ്ച ഗെയിമിൽ അയാളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര അയാൾ പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അയാൾ ഗെയിമിനെ നന്നായി മനസ്സിലാക്കി കളിക്കുന്ന ഒരാൾ തന്നെയാണ്. അയാളെ എഴുതിത്തള്ളാൻ നിങ്ങൾക്കാവില്ല. സത്യത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അസൂയ തോന്നുകയാണ് അനീഷിനോട്. ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അയാളെ വെറും വേസ്റ്റ് ആയിട്ട് എണ്ണിയതാണ്. സകല ആൾക്കാരും ഒരുമിച്ച് അയാളെ നോമിനേറ്റ് ചെയ്തതാണ്. എന്നാൽ അയാൾക്കെതിരെ നിന്ന മുഴുവൻ ആൾക്കാരെ കൊണ്ടും അയാൾക്ക് തിരിച്ചു പറയിപ്പിക്കുവാൻ കഴിഞ്ഞു, താൻ ആ വീട്ടിലെ പാവത്താനാണ്, നല്ല മനുഷ്യനാണ്, പ്യുവർ സോളാണ് എന്നൊക്കെ. അത് അയാളുടെ വിജയമല്ലേ? അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ ആവനാഴിയിൽ ഇനിയും ആയുധങ്ങൾ ബാക്കി നിൽക്കുകയാണ്. കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും കിടക്കുകയാണ് പത്ത് എൺപത് ദിവസത്തോളം. ഈ എൺപത് ദിവസത്തിനുള്ളിൽ അതിനകത്ത് അയാൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന് ആർക്കറിയാം? ആർക്ക് പ്രവചിക്കാൻ പറ്റും? ബിഗ് ബോസിനെ പോലും അനുസരിക്കാത്തവൻ അയാൾക്കുള്ള പണിഷ്മെന്റ് ഏത് രീതിയിലായിരിക്കും വരുന്നത് എന്ന് കാണുവാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. കൗതുകത്തോടു കൂടിയായിരുന്നു അത് കാണുവാൻ വേണ്ടി എല്ലാവരും കാത്തിരുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു ലാലേട്ടൻ.
ഇത്രയും കാലം സെലിബ്രിറ്റികൾ മാത്രം അരങ്ങുവാണുകൊണ്ടിരുന്ന മലയാളം ബിഗ് ബോസിന്റെ ഗോധായിലേക്ക് ഇപ്പോഴിതാ സാധാരണക്കാരുടെ പ്രതിനിധിയായി ഒരു കർഷകനായ മനുഷ്യൻ കയറി ചെല്ലുകയും അയാൾ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും മനോഹരമായ കളി കളിക്കുകയും ചെയ്യുന്നു. അയാളെ എതിർക്കുവാൻ ബിഗ് ബോസിന് പോലും കഴിയുന്നില്ല. അതെ, ബിഗ് ബോസ് മനസ്സിൽ കാണുമ്പോൾ അനീഷ് എന്ന കർഷകൻ മാനത്ത് കാണുകയാണ്. നമുക്ക് കാത്തിരിക്കാം അനീഷിന്റെ കളികൾക്ക് വേണ്ടി.